എന്ത് ചെയ്യുന്നു? ഈ ഒരു ചോദ്യം കേൾക്കാത്ത മലയാളികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. നിങ്ങളുടെ ലൈഫ് സ്പാനിനിടയിൽ എവിടെയെങ്കിലും വെച്ച് കുറേയേറെ പ്രാവശ്യം ഈ ഒരു ചോദ്യത്തെ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. അത് മിക്കവാറും ഒരാളെ പരിചയപ്പെടുമ്പോഴായിരിക്കാം. ട്രെയിനിൽ വെച്ചോ ബസ്സിൽ വെച്ചോ യാത്രകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചോ പുതുതായിട്ട് കാണുമ്പോഴോ ഒരു വീട്ടിലെ ഫംഗ്ഷൻ വെച്ച് കാണുമ്പോഴോ നിങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ ആദ്യ ചോദ്യം എന്താ പേര് എന്നായിരിക്കാം. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എവിടാ വീടെന്നായിരിക്കാം. എന്തായാലും ഇതിനിടയിൽ എന്തായാലും ഈ ഒരു ചോദ്യം ഉണ്ടാവും, എന്ത് ചെയ്യുന്നു എന്നായിരിക്കാം. വളരെ നിർദോഷമായ ഒരു ചോദ്യമാണ്. നിങ്ങൾ ഈ ചോദ്യം കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾ പലരോടും ഈ ചോദ്യം ചോദിച്ചിട്ടുമുണ്ടാകാം, ഇല്ലേ? ഇല്ലെന്നാണെങ്കിൽ ഞാൻ സമ്മതിച്ച് തരില്ല. കാരണം എന്തായാലും നമ്മൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, എന്ത് ചെയ്യുന്നു എന്നുള്ളത്. കേൾക്കുമ്പോൾ വളരെ നിർദോഷമായ ഒരു വാക്കായിട്ടാണ് നമുക്ക് തോന്നും. എന്ത് ചെയ്യുന്നു, എന്താണ്? ഒരാളെ കുറിച്ച് പരിചയപ്പെടാൻ വേണ്ടി അയാളുടെ പേര് ചോദിച്ചു, നാട് ചോദിച്ചു, എന്ത് ചെയ്യുന്നു ചോദിച്ചു. പരിചയപ്പെടുന്ന ആൾ എന്ത് ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് നമുക്ക് എന്താണ് ഗുണം എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇതിൻ്റെ നിർദോഷത മാറുന്നത്. നമ്മൾ പോലും അറിയാതെയാണ്, ഒരു കീഴ്വഴക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ പരിചയപ്പെടുന്നയാൾ എന്ത് ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? ഒരു ബിസിനസ് മീറ്റ് ആണെങ്കിൽ ഓക്കെ, ഒരു പേഴ്സണൽ മീറ്റ് ജസ്റ്റ് ഒരാളെ പരിചയപ്പെടുമ്പോൾ എന്ത് ചെയ്യുന്നു, അവിടെയാണ് അതിൻ്റെ രസം കിടക്കുന്നത്. വർഷങ്ങളായി നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് കയറിപ്പോയിട്ടുള്ള ആ ചോദ്യത്തിൻ്റെ അർത്ഥം. നിങ്ങൾ എങ്ങനെ ബഹുമാനിക്കപ്പെടണം എന്ന് തീരുമാനിക്കുന്നത് ഈ ചോദ്യം മുതലാണ്. എന്ത് ചെയ്യുന്നു? ഞാനൊരു അഡ്വക്കേറ്റാണ്, ഒരു ആക്ടറാണ് എന്ന് പറയുമ്പോൾ ആ ചോദിക്കുന്ന ആളുടെ കാഴ്ചപ്പാട് എന്നോടുള്ളത് മാറുന്നു. തിരിച്ച് ഞാൻ ചോദിക്കുന്നു, എന്ത് ചെയ്യുന്നു? ഞാനൊരു പിയൂണാണ്, അല്ലെങ്കിൽ ഞാനൊരു ചെരുപ്പ് കുത്തിയാണ്, അല്ലെങ്കിൽ ഞാനൊരു മത്സ്യക്കച്ചവടക്കാരനാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഈ കോർപ്പറേഷൻ്റെ ഒരു ചെറിയ ഇതൊക്കെ മാലിന്യമൊക്കെ ക്ലീൻ ചെയ്യുന്ന പണി ചെയ്യുകയാണെന്ന് പറയുന്നിടത്ത് ആ ചോദിക്കുന്ന ചോദ്യകർത്താവിൻ്റെ രീതികൾ പിന്നീട് നമ്മളോട് മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ബഹുമാനം കിട്ടുവാൻ നിങ്ങളെ എങ്ങനെ ബഹുമാനിക്കണം, നിങ്ങളെ എങ്ങനെ പരിഗണിക്കണം എന്നറിയുവാൻ ആണ് നിർദോഷമായി ഈ ചോദ്യം നമ്മൾ ചോദിക്കുന്നതും തിരിച്ചും. നമ്മുടെ മുന്നിൽ നിൽക്കുന്നയാൾ ഹയർ ഒഫീഷ്യലാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ വലിയൊരാളാണെന്ന് കേട്ട് കഴിയുമ്പോൾ പിന്നീട് നമുക്കയാളുള്ള ആറ്റിറ്റ്യൂഡ് മാറി, നമ്മുടെ സംസാര രീതി മാറി, നമ്മൾ പോലും അറിയാതെ നമ്മുടെ വാക്കുകൾ ഒരു ചെറിയ ബഹുമാനം കടന്നുകൂടും. കാരണം നിൽക്കുന്ന വലിയ ആളാണ് എന്നുള്ള രീതി വന്നുകൂടും. ഇനി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾ താരതമ്യേന നമ്മൾ വിശ്വസിക്കുകയാണ് ആ പണി എത്ര ഒരു ഡെസിഗ്നേഷനുള്ള പണിയല്ല, സ്റ്റാറ്റസ് ഉള്ള പണിയല്ലെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാട് മാറും എന്നുള്ളത് എത്ര നിങ്ങൾ നിഷേധിച്ചാലും സത്യമാണ്. നമ്മളെങ്ങനെ ബഹുമാനിക്കപ്പെടണം, നമ്മളെങ്ങനെ പരിഗണിക്കപ്പെടണം എന്നുള്ള മനുഷ്യൻ്റെ മനസ്സിൻ്റെ രസകരമായിട്ടുള്ള ഒരു പ്രതിഫലനമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന ചോദ്യം. എത്ര തർക്കിച്ചാലും ഇല്ലെങ്കിലും മനുഷ്യൻ പരിഗണിക്കപ്പെടുന്നത് അവൻ്റെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ജാതി അടിസ്ഥാനത്തിലുണ്ട്, മതാടിസ്ഥാനത്തിലേക്ക് ഉണ്ടെങ്കിൽ തന്നെയും ഒരു തൊഴിലാണ് അവൻ്റെ സ്റ്റേറ്റസ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലി സ്കൂളിൽ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പം ഡോക്ടേഴ്സിൻ്റെ മക്കൾ my papa is doctor എന്ന് പറയും, അല്ലെങ്കിൽ എൻ്റെ പപ്പ പോലീസുകാരനാണ്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നൊക്കെ മക്കൾക്ക് പറയുവാൻ കുറച്ച് പ്രൗഡാണ്. പക്ഷേ എൻ്റെ അമ്മ ഒരു കയർ തൊഴിലാളിയാണ്, അല്ലെങ്കിൽ മത്സ്യക്കച്ചവടക്കാരനാണ്, എൻ്റെ അപ്പ ഒരു ചെരുപ്പ് കുത്തിയാണ് എന്ന് പറയുവാൻ പല മക്കളും മിണ്ടില്ല. ആ പപ്പ കൂലിപ്പണിയാണ്, ഒറ്റ വാക്കൊരു കൂലിപ്പണി എന്ന് വാക്കിൽ ഒപ്പിച്ച് വെച്ചേക്കും. കാരണം എൻ്റെ മാതാപിതാക്കൾ ചെയ്യുന്ന എന്തോ മോശം പണിയാണെന്ന് തോട്ട് പ്രോസസ്സ് മക്കൾക്കും എവിടുന്നോ കയറി തുടങ്ങിയിട്ടുണ്ട്. ഒബ്വിയസ്ലി ആ പണി ചെയ്യുന്നയാൾക്കും ഞാൻ ചെയ്യുന്ന പണി എന്തോ കുറഞ്ഞ പണിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഡോക്ടേഴ്സിൻ്റെ മക്കളൊക്കെ ഡോക്ടേഴ്സായിട്ട് മാറും, എഞ്ചിനീയേഴ്സിൻ്റെ മക്കളൊക്കെ എഞ്ചിനീയേഴ്സായിട്ട് മാറും, വക്കീലിൻ്റെ മക്കളൊക്കെ വക്കീലായിട്ട് മാറും, ആക്ടേഴ്സിൻ്റെ മക്കളൊക്കെ ആക്ടേഴ്സായിട്ട് മാറും. പക്ഷേ ചെരുപ്പൂത്തിയുടെ മകൻ ഒരിക്കലും തൻ്റെ മകനെ ചെരുപ്പൂത്തിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിന്, കർഷകൻ്റെ മക്കൾ പോലും കർഷകരാകാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു മത്സ്യക്കച്ചവടക്കാരൻ്റെ മകനെ അങ്ങനെ കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തനിക്ക് കിട്ടിയ ജോലി മോശമാണെന്ന് തോട്ട് പ്രോസസ്സ് എവിടുന്നൊക്കെയോ സമൂഹം അവർക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. രസകരമായൊരു കൊച്ചു കഥ ഞാൻ പറയാം. ഒരു ചെറിയ റോഡിന് അപ്പുറത്തും ഇപ്പുറത്തൊരു നാട്ടുവഴിയാണ്. റോഡിന് ഇപ്പുറത്ത് ചെരുപ്പ് കുത്തിയായ ഒരാളുടെ വീടാണ്. നമ്മുടെ വേലി കെട്ടിയിരിക്കുകയാണ്, കുഞ്ചു വീടാണ്. തൊട്ടിപ്പുറത്ത് അവിടുത്തെ ഒരു വലിയ പഞ്ചായത്ത് ഓഫീസറുടെ വീടാണ്. ഇത് അവിടെ മറ്റ് കളിസ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെയാണ് കുട്ടികൾ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നത്. ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റേ റബ്ബർ ബോൾ വെച്ചുള്ള കളിയാണ്. പക്ഷേ കുട്ടികൾ എപ്പോഴും സ്റ്റമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത് അടിക്കുന്ന വലത് ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ ബോൾ പോകുന്നതുകൊണ്ട് തന്നെ ഈ ബോൾ തെറിച്ചു പോയി കഴിഞ്ഞാലും ഈ ചെരുപ്പ് കുത്തിയുടെ വീട്ടിലേക്ക് പോയാൽ കുഴപ്പമില്ല. കാരണം അത് ഈ വേലി ചാടി എടുക്കാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന വിശ്വാസത്തിലാണ് അവിടേക്ക് പോകുന്നത്. മിക്കവാറും അവിടേക്ക് പോകുന്നതൊക്കെ സിക്സ് ആണ്. ഇനി ഓപ്പോസിറ്റ് ഈ പഞ്ചായത്ത് ഓഫീസറുടെ വീടിന്റെ മതിലിന്റെ അപ്പുറത്തേക്കാണ് ബോൾ പോകുന്നതെങ്കിൽ അവൻ ഔട്ടാണ്. കാരണം അങ്ങോട്ട് പോകാനും പാടില്ല എന്നൊരു നിഷിദ്ധമായ നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും ഈ കുട്ടികൾ ഈ ക്രിക്കറ്റ് ബോൾ അടിക്കും, നേരെ ആ വീട്ടിൽ പോയി തീരും. അവിടേക്ക് മതിൽ ഈ പറഞ്ഞ വേലി ചാടുവാൻ അവിടെ നിൽക്കുന്ന കളിക്കാർക്കൊക്കെ ഭയങ്കര ആവേശമാണ്. ജമ്പ് ചെയ്ത് നേരെ പോയി ചിലപ്പോൾ അയാളുടെ വീടിൻ്റെ ഉള്ളിലായിരിക്കും പോയി കയറിയിരിക്കുക. ആ പാവ മനുഷ്യൻ ഇവരോടൊന്നും മിണ്ടാറില്ല. കുട്ടികൾ ബോൾ എടുത്തോണ്ട് പോകും, ഒരു ചോദ്യവുമില്ല. ആ ബോൾ ഇങ്ങെടുത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ബഹുമാനവും ഇല്ലാത്തതാണ്. കാരണം അയാൾ ഒരു പാവ നാട്ടിൽ ചെരുപ്പ് കുത്തിയാണെന്ന് അവർക്കറിയാം. അയാൾ ബഹുമാനിക്കപ്പെടേണ്ട ആളല്ല, ചോദ്യം ചെയ്യപ്പെടേണ്ട ആളല്ല എന്നുള്ള ഒരു ചിന്ത ഇവർക്കുണ്ട്. ഒരു ദിവസം കളിക്കാൻ വന്ന ഒരു പയ്യൻ അടിച്ച ബോൾ നേരെ പോയത് ഒബ്വിയസ്ലി പഞ്ചായത്ത് ഓഫീസറുടെ മതിലിനപ്പുറത്തേക്കാണ്. ഈ ബോൾ പോയ ശേഷം അവൻ ഔട്ടെന്ന് പ്രഖ്യാപിച്ചു. ആദ്യം അവനോട് പറഞ്ഞു, നീ പോയി ബോൾ എടുക്കാൻ പറഞ്ഞു, കളിക്കാർ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ബാറ്റ്സ്മാനാണ്, നിങ്ങൾ ഫീൽഡേഴ്സല്ലേ, നിങ്ങളാണ് പോയി എടുക്കേണ്ടത്. ഒരാൾ പോലും അവിടേക്ക് ചാടുന്നില്ല. ചെരുപ്പ് കുത്തി അത് ശ്രദ്ധിച്ചു. കാരണം തൻ്റെ വീട്ടിലേക്ക് എല്ലാവരും ചാടി വരുന്നുണ്ട്, പക്ഷേ ആ വീട്ടിലേക്ക് ചാടുവാൻ എല്ലാവർക്കും ഒരു ഭയം. പലരും കുശുകുശു നീ പോകൂ നീ പോകൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വഴക്കോ മറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു മതിലി ചാടിപ്പോയി ആ ബോൾ എടുത്താൽ മതി. പക്ഷേ ഒരു ടെൻഷൻ എല്ലാവർക്കും. ചെരുപ്പ് കുത്തി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് മക്കൾ നിങ്ങൾ അവിടെ പോയ ബോൾ എടുക്കാത്തത്? അപ്പോൾ ഒരു പയ്യൻ പറഞ്ഞാണോ, അയ്യോ അവിടെ താമസിക്കുന്നത് പഞ്ചായത്ത് ഓഫീസർ അല്ലേ എന്നാണ്. പഞ്ചായത്ത് ഓഫീസർ എന്ന പദവിയെ അവർ ഭയക്കുന്നു, ബഹുമാനിക്കുന്നു. അല്ലെങ്കിൽ അവിടേക്ക് ചാടിക്കഴിഞ്ഞാൽ നിയമപ്രശ്നം ഉണ്ടാകുമെന്ന് അവർക്കൊരു ഭയമുണ്ട്. ഇവിടെ എന്തുമാകാം, കാരണം ഇയാൾ ഒരു പാവം ചെരുപ്പ് കുത്തിയാണ്. മറ്റേത് പഞ്ചായത്ത് ഓഫീസർ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അവൻ്റെ വീട്ടിലേക്ക് ട്രസ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ കേസ് വരുമോ, അല്ലെങ്കിൽ അവർ വഴക്ക് പറയുമോ എന്നൊരു ഭയമുണ്ട്. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആൾക്കാരുടെ ജോലി മനസ്സിലാക്കിയിട്ടാണ് ബഹുമാനം കൊടുക്കുക, അല്ലേ? ഇപ്പം അങ്ങനെ ഇല്ലാത്ത ചില സ്ഥലങ്ങളൊന്നും ഈ പറഞ്ഞ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് എല്ലാവരും സാറേന്ന് വിളിക്കാറുണ്ട്. പക്ഷെ അവരെ സാറിനെ വിളിക്ക് ഒരർത്ഥവുമില്ല, അവരുടെ ജോലിയുടെ ഭാഗമായിട്ടുള്ള വിളിയാണ്. നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആളിൻ്റെ പദവി നോക്കി, ജോലി നോക്കിയാണ് നമ്മൾ മിക്ക ആൾക്കാർക്കും ബഹുമാനം കൊടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. ജോലികളിലാണ്, അവരുടെ പദവികളിലാണ് നമ്മുടെ കണ്ണ്, നമ്മുടെ ബഹുമാനം അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെയാണോ ശരിക്കും വേണ്ടതെന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ ഞാൻ പറയും. നമ്മുടെ സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥ നിൽക്കുന്നത് ഇത്തരത്തിലുള്ള എല്ലാ തൊഴിൽ വൈവിധ്യങ്ങളിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വലിയ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ വലിയ ആളാണ്, നിങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും വേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. ഈ വേസ്റ്റ് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവെക്കുന്നുണ്ട്. ഈ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകാൻ ഒരു മാലിന്യം എടുക്കുന്നയാൾ വന്നില്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് നാറും, നിങ്ങളുടെ സമൂഹം നാറും, നിങ്ങളുടെ വീട് നാറും, നിങ്ങൾ നാറും, സാംക്രമിക അസുഖങ്ങളുണ്ടാവും. ആ ജോലി ചെയ്യുവാൻ അയാൾ വേണം. അയാളില്ലെങ്കിൽ ആ ചക്രം അവിടെ പൊളിയുകയാണ്. അയാൾ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തി തന്നെയാണ്. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് മത്സ്യം വേണം. മത്സ്യം പിടിക്കുവാൻ അവൾ കടലിൽ പോയെങ്കിലേ മത്സ്യം കിട്ടുകയുള്ളൂ. ആ മത്സ്യം പിടിക്കുന്നയാൾ മീൻ കൊണ്ടുവന്ന് വിൽക്കുവാൻ ഒരാളെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മത്സ്യം കിട്ടുകയുള്ളൂ. അങ്ങനെ ഏത് ജോലിയും, തെങ്ങേ കയറുവാൻ ആൾ വേണം, നിങ്ങൾക്ക് മറ്റ് വീട്ടുപണി ചെയ്യാൻ ആൾ വേണം. എല്ലാ ജോലികൾക്കും മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ നമുക്കിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. എന്തിനേറെ ആ ജോലി ചെയ്യുന്നവർ പോലും അങ്ങനെ ചിന്തിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. എൻ്റെ ജോലി എന്തോ മോശം ജോലിയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്കെങ്കിലും ആ വിധി വരരുത് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മുടെ സമൂഹം. കാരണം വൈറ്റ് കോളർ ജോബിലേക്ക് എത്തുക എങ്കിൽ മാത്രമേ ഒരു ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ ഒരു റെപ്യൂട്ടേഷൻ കിട്ടൂ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമായി പോയി നമ്മുടേത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലയിടങ്ങളിലും നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ താരതമ്യേന കുറഞ്ഞ ജോലി എന്ന് ചിന്തിക്കുന്നവർ ഒറ്റ വാക്കിൽ പറയുക, ഞാൻ ചെറിയ കൂലിപ്പണിയൊക്കെയാണെന്ന് പറഞ്ഞു ഒഴിവാകും. അവർ ചെയ്യുന്ന ജോലി സ്പെസിഫൈ ജോലിയുമില്ല, മറിച്ച് സ്വയം വിശ്വസിക്കുകയാണ്, എൻ്റെ ജോലി അല്പം റെപ്യൂട്ടഡ് ജോലിയാണെന്ന് ചിന്തിക്കുന്നവൻ കയറി പറയും, I am an advocate, I am a doctor, I am an engineer, ഞാൻ പോലീസിലാണ് എന്ന് പറയും, അല്ല ഞാൻ കളക്ടറാണെന്ന് പറയും. ഇത് പറയുവാൻ അവർക്ക് ആവേശമാണ്. കാരണം അവർക്ക് തന്നെ അറിയാം, എനിക്ക് കിട്ടിയിരിക്കുന്ന ജോലി റെപ്യൂട്ടേഷനുള്ള ജോലിയാണ്, ബഹുമാനം കിട്ടുന്ന ജോലിയാണെന്നറിയാം. പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെയല്ല വേണ്ടത്. ഇത് ഒരു ഒറ്റ ദിവസം കൊണ്ട് മാറാൻ പറ്റിയ ഒരു കാര്യമല്ല. ഇത് ഗ്രാജുവലി നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി ബഹുമാനിക്കപ്പെടേണ്ടത് അയാളുടെ തൊഴിൽ നോക്കിയല്ല, അയാളുടെ ആറ്റിറ്റ്യൂഡ്, അയാളുടെ സ്വഭാവ സവിശേഷതകൾ നോക്കിയാണ്. എല്ലാ വ്യക്തികളിലും നല്ലവർക്കാരുണ്ട്, കറപ്റ്റഡുണ്ട്, മോശക്കാരുണ്ട്, നല്ലവരുണ്ട്. അവരുടെ സ്വഭാവ സവിശേഷതകൾ നോക്കി അവർക്ക് ബഹുമാനം നൽകുക. മോശമുള്ള സ്വഭാവ സവിശേഷതകൾ ഏത് വലിയ ആളായാലും അവരെ നിങ്ങൾ ബഹുമാനിക്കാൻ നിൽക്കണ്ട, കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കുക. ചോദ്യം ചെയ്യപ്പെടേണ്ടത് വലിയവനായാലും ചെറിയവനായാലും ഒരേ കണക്ക്.
ഈക്വലായിട്ട് ചോദ്യം ചെയ്യുക. ഒരാളുടെ തൊഴിൽ നോക്കിയല്ല, ഒരാളുടെ പദവി നോക്കിയല്ല അയാൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടത്, പരിഗണന കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ ചോദ്യം നിങ്ങൾ കേൾക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് തൊഴിൽ ചെയ്താലും അഭിമാനത്തോടെ പറയാൻ പറ്റുക, ഞാൻ ആ തൊഴിൽ ചെയ്യുന്നയാളാണെന്നത്. മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, മറ്റുള്ളവരെ പറ്റിക്കാതെ, മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ഉണ്ടാക്കാതെ നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയും ഏറ്റവും മഹത്തരമായ ജോലിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്തായാലും ഈ ചോദ്യം കേൾക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ കേട്ടിരിക്കും, എന്ത് ചെയ്യുന്നു?